നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒരു നിമിഷയെ നേരിട്ട് ഒരിക്കൽ പോലും കാണുകയോ കേൾക്കുകയോ ചെയ്യാത്ത ആളുകൾ പോലും ഈ ഹെയ്റ്റ് ക്യാമ്പയിന്റെ ഭാഗമായി വരുന്ന സമയത്ത് അതിന്റെ ഈ മിഷനകത്ത് ചില താല്പര്യങ്ങളുമായി വന്ന ആളുകൾക്ക് സ്വാഭാവികമായും പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം നേരത്തെ ഇത് മുഴുവൻ ഹാൻഡിൽ ചെയ്തിരുന്നത് അവരായിരുന്നു. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ യമനിൽ ഇക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള എന്നുള്ള ഒരു തരത്തിൽ ആക്ഷൻ കൗൺസിലിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആക്ഷൻ കൗൺസിലിന്റെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിമിതികളെ ചൂഷണം ചെയ്തുകൊണ്ട്, അതായിരിക്കും കുറച്ചും കൂടി തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതല്ല, നമ്മൾ നല്ല ധാരണയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ പരിമിതികളെ ചൂഷണം ചെയ്തുകൊണ്ട് പിന്നെ നിലനിന്നിരുന്ന ചില ആളുകളായിരുന്നു ഇത്. ഫോർ എക്സാമ്പിൾ 2017 തൊട്ട് അദ്ദേഹം, താങ്കൾ നേരത്തെ പേര് സൂചിപ്പിച്ച വ്യക്തി, ഈ നിമിഷയെ മോചിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിമിഷയുടെ കേസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞു. കഴിഞ്ഞ 8 വർഷമായി അദ്ദേഹം എന്ത് ചെയ്തു എന്നുള്ള ചോദ്യമാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. 2020-ലാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുന്നത്. 2020-ൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുന്നതിന് മുമ്പ് നിമിഷയുടെ വിചാരണ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നിമിഷയുടെ വിചാരണ സമയത്ത് കൃത്യമായ ഒരു അഭിഭാഷകനെ ഏൽപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ അഭിഭാഷകനെ ഏൽപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് നാട്ടിൽ പണം, നാട്ടിലെ വീടും പറമ്പെല്ലാം വെച്ച് നിമിഷയുടെ കുടുംബം പണം നൽകിയതാണല്ലോ. അവിടെ ഒരു അഭിഭാഷകനെ ഏൽപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടോ? 2020-ൽ വിധി വന്നു, 2022-ൽ അപ്പീൽ കോടതിയുടെ വിധി വന്നു, 2023-ൽ സുപ്രീം ജുഡീഷ്യൽ കൗൺസിലിന്റെ വിധി വന്നു. ഈ 3 വിധികളുടെയും പകർപ്പ് ലഭിക്കാൻ വേണ്ടി ഒരു അഭിഭാഷകനായ ഞാൻ ആവശ്യപ്പെട്ടിരുന്നു, ഞങ്ങൾക്കിത് കാര്യങ്ങൾ നോക്കണം. അപ്പൊ ആദ്യം അതിന് ചില പിന്നെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു, അറബിയിലാണെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നീട് അത് 3 കോടതിന്റെ ജഡ്ജ്മെന്റുകളുടെയും സർട്ടിഫൈഡ് കോപ്പിക്ക് അപേക്ഷിക്കണമെങ്കിൽ വലിയ പൈസ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ $4000 ഞങ്ങൾ അയച്ചു കൊടുത്തു. ഈ നിമിഷം നമ്മൾ സംസാരിക്കുന്നത് വരെയും ഈ 3 ജഡ്ജ്മെന്റ് 2020-ലെയും 22-ലെയും 23-ലെയും 3 കോടതികളുടെയും ജഡ്ജ്മെന്റ് പണം നൽകിയിട്ടും ഞങ്ങൾക്ക് നൽകിയിട്ടില്ല. അപ്പോ പിന്നീട് പിന്നെ 2024 ഡിസംബറോടുകൂടി 2 ഘട്ടങ്ങളിലായി $40,000 പ്രീ നെഗോസിയേഷൻ വേണ്ടി എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് ആവശ്യപ്പെട്ടു. ഞങ്ങൾ ആ 2 ഘട്ടങ്ങളിലായി 2024 ഏതാണ്ട് ഏപ്രിൽ മെയ് സമയത്ത് ആദ്യ ഘട്ടവും പിന്നീട് ഡിസംബറിൽ രണ്ടാം ഘട്ടവും പണം നൽകുകയും ഈ നൽകിയ പണത്തെ തുടർന്ന് എന്ത് പ്രവർത്തനമാണ് നിങ്ങൾ നടത്തിയതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളിപ്പോ ചാനലിൽ കാണുന്നത് പോലെ ചാനലിൽ അദ്ദേഹം വരുന്ന സമയത്തുണ്ടാകുന്ന പ്രതികരണമുണ്ട്, എങ്ങനെയാണ് വളരെ അഗ്രസീവായി അല്ലെങ്കിൽ ഈ ചോദ്യങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറാകാതെ പെരുമാറുന്നത്. അതിനേക്കാൾ മോശമായ രീതിയിലാണ് ഞങ്ങളുടെ ആക്ഷൻ കൗൺസിലിന്റെ മീറ്റിങ്ങുകൾക്കകത്ത് അദ്ദേഹം പെരുമാറിയിരുന്നത്. അതേ തുടർന്ന് ഈ ചോദ്യങ്ങൾ എന്താണ് നിങ്ങൾ ചെയ്തത്, നിങ്ങൾ അക്കൗണ്ടബിൾ ആണ്, ഞങ്ങൾ പണം നൽകിയിട്ടുണ്ടെങ്കിൽ ആ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ അറിയിക്കണം, കാരണം ഞങ്ങൾ ഇത് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ക്രൗഡ് ഫണ്ടായി 500-ഉം 1000 രൂപ പ്രവാസികളും മലയാളികളും തന്നിട്ട് പിരിച്ചെടുത്ത പണമാണ് എന്ന് പറയുമ്പോൾ നിങ്ങളോട് പിന്നെ എനിക്ക് പറയാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഗ്രൂപ്പിൽ നിന്ന് രണ്ടാം ഘട്ട പണം ലഭിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം അദ്ദേഹം ആ ഗ്രൂപ്പ് വിട്ടു പോവുകയാണ്. അപ്പൊ ഈ രീതിയിൽ ഈ കേസിനെ ചില സാമ്പത്തിക താല്പര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റു താല്പര്യങ്ങൾക്കോ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്ന ചിലർക്ക് ശ്രീ കാന്തപുരം അബൂബക്കർ സാഹിബിനെ പോലെയുള്ള ആളുകളുടെ ഇടപെടലിലൂടെ ആ അവസരമാണ് നഷ്ടപ്പെട്ടത്. കാരണം ഞങ്ങളെ സംബന്ധിച്ച് വേറൊരു ചാനൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. മർക്കസും ശ്രീ കാന്തപുരവും ഇടപെട്ടതോടുകൂടി ഞങ്ങൾക്ക് നേരിട്ട് ആ കുടുംബത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള ഒരു ചാനൽ ഓപ്പൺ ചെയ്ത് കിട്ടുകയാണ്. ഈ പ്രയാസങ്ങളൊക്കെ തുടർന്ന് പുതിയൊരു വഴി കണ്ടെത്തണമെന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് പിന്നെ കാന്തപുരത്തിന്റെ മകൻ ശ്രീ അക്കീം സാഹിബ് ഡൽഹിയിൽ വന്ന സമയത്ത് അദ്ദേഹത്തെ ഒരു 1.5-2 വർഷം മുമ്പ് ഞാൻ പോയി കണ്ട് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പിന്നെ സംസാരിച്ചിരുന്നു. പിന്നീട് അതിനുശേഷം ഇപ്പോൾ നിമിഷയുടെ വധശിക്ഷ പിന്നെ വരുന്ന സമയത്താണ് ഞങ്ങളൊരു പിന്നെ വീണ്ടും ഞങ്ങളുടെ ടീം അവിടെ പോയി അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെയാണ് അവർ ഇടപെടുന്നത്. അപ്പോ സ്വാഭാവികമായും ആ ഇടപെടലുകൾ, അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ഫലം കാണുന്നു എന്നുള്ളത് നമുക്ക് ആ നിമിഷയുടെ വധശിക്ഷ സ്റ്റേ ചെയ്തതിലൂടെ തന്നെ വ്യക്തമാണ്. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി അവിടെ പ്രവർത്തനം നടത്തിയിരുന്ന ആളുകൾ അല്ലെങ്കിൽ നടത്തിയെന്ന് അവകാശപ്പെടുന്ന ആളുകൾ ഈ വർഷങ്ങളുടെ പ്രവർത്തനത്തിനിടയ്ക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം ദിവസങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ ഇവർ നേടിയെടുക്കുന്നത് കാണുമ്പോൾ, അവർ ഈ ചർച്ചകൾ നയിക്കുന്നു എന്ന് കാണുമ്പോൾ സ്വാഭാവികമായും മർക്കസ് പോലെ കാന്തപുരത്തെ പോലെയുള്ള ആളുകൾ അല്ലെങ്കിൽ ആക്ഷൻ കൗൺസിലെ മറ്റു ആളുകൾക്ക് ഇതിന് ഒരാൾക്കും ഈ ചില വ്യക്തികൾ ഒന്നോ രണ്ടോ വ്യക്തികളിൽ ഒഴിച്ച് ബാക്കി ആർക്കും ഇതിനകത്ത് നിൽക്കുന്നവർക്ക് അങ്ങനെ മറ്റു താല്പര്യങ്ങളുണ്ടെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ ഇവർ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി പിന്നെ ഈ മിഷനെ ഡീറെയിൽ ചെയ്യുന്ന തരത്തിലേക്ക് ഉള്ള ആരോപണങ്ങളുമായി വരുന്നു. അതിന് നേതൃത്വം നൽകുന്ന പണ്ഡിതവര്യന്മാരെ, യമനിലെ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന പണ്ഡിതവര്യന്മാരെയും അവരെ നമുക്ക് ബന്ധിപ്പിച്ചു തന്ന കേരളത്തിലെ ആളുകളെയും ഒക്കെ അപമാനിക്കുന്ന തരത്തിൽ വരുന്നു. ഈ ഉത്തരവ് വന്ന അന്ന് തന്നെ, അന്ന് ഉത്തരവ് ആദ്യം പുറത്തുവിടുന്നത് ബഹുമാനപ്പെട്ട കാന്തപുരത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെയാണ്. ആ ഹാൻഡിലൂടെ പുറത്തുവിടുന്ന ഉത്തരവ് ഇത് വ്യാജമായി ഉണ്ടാക്കിയ ഉത്തരവാണ് എന്നാണ് ഇവർ മാധ്യമങ്ങൾക്കകത്ത് വന്ന് പറഞ്ഞത്. ഇത് ഇങ്ങനെ ഒരു ഉത്തരവില്ല, ഇത് വ്യാജമായി ഉണ്ടാക്കിയ ഉത്തരവാണ് എന്ന് പറഞ്ഞു. ആദ്യത്തെ ഇന്ത്യയിലെ കേരളത്തിലെ പ്രമുഖമായ മാധ്യമ സ്ഥാപനങ്ങളിലൂടെ വന്നിരുന്ന് ലൈവിൽ വന്നിരുന്ന് അങ്ങനെ അവകാശവാദം ഉന്നയിച്ചു. ഇപ്പോ ഈ നമ്മൾ ഈ ചർച്ച നടത്തുന്ന സമയത്ത് നിമിഷ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ ഉത്തരവിന്റെ ബലത്തിലാണ്. അപ്പോ യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ അങ്ങനെ ഒരു ഉത്തരവുണ്ടോ എന്ന് പോലും പിന്നെ തിരിച്ചറിയാൻ സാധിക്കാത്ത ആളുകൾ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഞങ്ങളെ കബളിപ്പിച്ചുകൊണ്ട്, ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും പണം എടുക്കുകയും ചെയ്യുമ്പോൾ അത് ഇപ്പൊ പുതിയൊരു ഘട്ടത്തിലൂടെ പുതിയ ആളുകളിലൂടെ പോകുമ്പോൾ അതിലുണ്ടാകുന്ന ഈ പറയുന്ന അവരുടെ പ്രയാസങ്ങളാണ് ആരോപണങ്ങളായി വരുന്നത്. അതിനകത്ത് ആക്ഷൻ കൗൺസിൽ എന്ന രീതിയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പറയുന്ന സാമുവൽ ജെറോം 2024 ഡിസംബറിൽ തന്നെ ആക്ഷൻ കൗൺസിൽ വിട്ടുപോയിട്ടുള്ളതാണ്. പിന്നീട് ഈ സാമുവൽ ജെറോമിനോടൊപ്പം ഇപ്പൊ ചേർന്ന് പ്രവർത്തിക്കുന്ന ദീപ ജോസഫ് ഉൾപ്പെടെയുള്ള ആളുകളെ അവരുടെ ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുടെയും കാന്തപുരത്തെ ഉൾപ്പെടെ അപമാനിക്കുന്ന തരത്തിൽ നടത്തിയ പ്രസ്താവനകളുടെയും ഒക്കെ ഭാഗമായി ഞങ്ങൾ ആക്ഷൻ കൗൺസിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്.
അപ്പോ ഇപ്പൊ നിൽക്കുന്ന ആക്ഷൻ കൗൺസിലിന്റെ ചെയർമാനും ജനറൽ കൺവീനറും ട്രഷററും നിയമോപദേശകനായ ഞാനും മറ്റ് കോർ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെയുള്ള ടീം എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെയാണ് നിൽക്കുന്നത്. അതിൽ നിന്ന് നേരത്തെ ഉണ്ടായിരുന്ന ദീപ ജോസഫിനെ പോലെയുള്ള ചില ആളുകളെ ഒഴിവാക്കുകയും നേരത്തെ തന്നെ സ്വയം വിട്ടുപോയ സാമുവൽ ജെറോമിനെ പോലെയുള്ള ആളുകളാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആക്ഷൻ കൗൺസിലും മർക്കസും പൂർണ്ണമായി സഹകരിച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഞങ്ങൾ സർക്കാരുകളുമായും പിന്നെ സഹകരിക്കാൻ തയ്യാറാണ്. സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം ഈ ഒരു മിഷനകത്ത് പിന്നെ ആവശ്യമാണെന്നുള്ള നല്ല തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ കൂട്ടായ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.